എൻ്റെ സഹോദരിമാർ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ സഹോദരിമാർ, എൻ്റെ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാലഘട്ടത്തിൽ സ്ത്രീകളിലൂടെ പരിശുദ്ധാത്മാവ് സഭയിലും പൊതുസമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് പല ദൈവദാസന്മാർക്കും ദൈവരാജ്യ ശുശ്രൂഷകൾ ചെയ്യുന്ന പലർക്കും പെൺകുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിക്കുക. ഞാൻ ഒരിക്കൽ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഇതൊരു ആധികാരിക വചനമൊന്നല്ല കേട്ടോ, എൻ്റെ ഉള്ളിൽ ദൈവാത്മാവ് തന്നൊരു ചിന്ത പറയാണ്. കർത്താവേ, ഒത്തിരി പെൺകുഞ്ഞുങ്ങൾ ഈ കാലഘട്ടത്തിൽ ജനിക്കുന്നുണ്ടല്ലോ. പരിശുദ്ധാത്മ പറഞ്ഞു, ഈ അന്ത്യനാളുകളിൽ, ഈ കാലഘട്ടത്തിൽ ഞാൻ പെൺകുഞ്ഞുങ്ങളിലൂടെ എൻ്റെ അത്ഭുത ശക്തി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആൺകുഞ്ഞുങ്ങൾ വേണ്ടെന്നോ അല്ല, ആൺകുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും അത് ഡബിൾ ഡബിൾ പോർഷൻ അനോയിൻറ്റിങ് അല്ലേ. എന്നാൽ നമ്മൾ പെൺകുഞ്ഞുങ്ങൾ അവർ നിസാരരായി തള്ളിക്കളയരുത്. നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ സഭയിൽ വിളങ്ങി നിന്ന വിശുദ്ധ കാതറീനെ പോലെ, കൊച്ചു ത്രേസ്യയെ പോലെ, അൽഫോൺസയെ പോലെ, യൂദിത്തിനെ പോലെ, എസ്തേറിനെ പോലെ, റൂത്തിനെ പോലെ കർത്താവിന് വേണ്ടി ജ്വലിക്കുന്ന ആത്മാക്കളായി ഈ നാളുകളിൽ അനേകം സ്ത്രീകളെ, അനേകം പെൺകുഞ്ഞുങ്ങളെ സ്വർഗം തെരഞ്ഞെടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവിടെ പെൺകുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കളൊക്കെ ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണ, കർത്താവേ, ഈ അഭിഷേക മുദ്ര എൻ്റെ കുഞ്ഞിൻ്റെ മേൽ അങ്ങ് ഇടണമേ, അങ്ങ് പതിപ്പിക്കണമേ.
ഹല്ലേലൂയ.
അന്ത്യകാല പ്രേക്ഷിത കൂട്ടായ്മയിലേക്ക് അനേകരെ എഴുതിയപ്പോൾ കുറേ സ്ത്രീജനങ്ങളാണ് ഈ ചൈതന്യം. ഒത്തിരി വിശുദ്ധിയുള്ള ഒരുപാട് സ്ത്രീകൾ സഭയിലുണ്ട്. അവരെ ഓർത്തൊക്കെ ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എന്താണ് സ്ത്രീജനങ്ങളോട് പരിശുദ്ധാത്മ പറയുന്നത്? എൻ്റെ സഹോദരികളെ, എൻ്റെ സഹോദരികളെ, എൻ്റെ അമ്മമാരെ ശ്രദ്ധിക്കണം. സുഭാഷിതങ്ങൾ മുപ്പത്തൊന്നിന് ഇരുപത്തിയാറ്. ഞാനിത് പറഞ്ഞത് ഈ ഒരു മെസ്സേജ് ഇങ്ങനെ പറയാൻ തന്നെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു. ദൈവത്തിൻ്റെ ആത്മാ പ്രേരിപ്പിച്ചു, എൻ്റെ സ്ത്രീകൾ, എൻ്റെ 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 സ്ത്രീജനങ്ങളോട് ഈ വചനം പറയുക, നിങ്ങൾ ഈ അഭിഷേകം പ്രാപിക്കണം. ഈ ഒരു അഭിഷേകം എന്താണ്? അവൾ വായ് തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ.
ജ്ഞാനമേ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എൻ്റെ സഹോദരിമാരെ, നമ്മൾ വാ തുറന്നാൽ എന്താണ് പുറത്തു വരേണ്ടത്?
ഹല്ലേലൂയ.
പരദൂഷണമാണോ? ഏഷണിയാണോ? പിറുപിറുപ്പാണോ? മുറുമുറുപ്പാണോ? കുറ്റപ്പെടുത്തലാണോ? ദുഷിപ്പ് വാക്കുകളാണോ? നിന്ദാവചനങ്ങളാണോ? വേദനയുടെ നൊമ്പരത്തിന്റെ മുറിപ്പാടിന്റെ വാക്കുകളാണോ? അല്ലേ അല്ല. പരിശുദ്ധാത്മ പറയാ, എൻ്റെ സഹോദരി, എൻ്റെ അമ്മേ, നീ വാ തുറന്നാൽ എന്ത് വരണം? പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. ജ്ഞാനം പുറത്തു വരണം. പറഞ്ഞേ, എന്താണ് പുറത്തു വരേണ്ടത്?
ജ്ഞാനം.
ഡോ, ആ ഒരു അഭിഷേക സ്ത്രീകൾ ഈ കാലഘട്ടത്തിൽ, ഈ നാളുകളിൽ പ്രാപിക്കണം. കർത്താവിന്റെ രണ്ടാം വരവിനായി ഒരുങ്ങുമ്പോൾ ഒരു ഹല്ലേലൂയ പറഞ്ഞേ, അഭിഷേകത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയെ പോലെ. അമ്മയുടെ പ്രത്യേകത വാ തുറന്ന ജ്ഞാനമാണ്, വാ തുറന്ന അഭിഷേകമാണ്, വാ തുറന്ന ദൈവത്തിന്റെ ശക്തിയുടെ വ്യാപനമാണ്.
Praise the Lord. വീണ്ടും ഒന്ന് തിമോത്തി മൂന്ന് പതിനൊന്ന് പറയാണ്. ഫസ്റ്റ് തിമോത്തി മൂന്നിന്റെ പതിനൊന്ന് എന്താ പറയുന്നത്? അപ്രകാരം തന്നെ അവരുടെ സ്ത്രീകൾ കണ്ടോ സഹോദരിമാരെ, നിങ്ങൾ ദൈവരാജ്യ വേലകളിൽ ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾ ഗൗരവ ബുദ്ധികളാകണം.
ഗൗരവബുദ്ധികൾ,
നല്ല ഗൗരവബോധമുള്ളവരാവണം. അന്ത്യകാല പ്രേക്ഷിതർ അങ്ങനെയുള്ളവരാ. പരിശുദ്ധ അമ്മ നല്ല ഗൗരവബുദ്ധിയുള്ളവളായിരുന്നു. അതുപോലെ ഈശോയെ വളർത്തിയത്, ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അമ്മ ഹൃദയത്തിൽ സൂക്ഷിച്ചത് നല്ല ഗൗരവ തമാശയായിട്ടൊരു നേരം പോക്കിനല്ലല്ലോ, ഗൗരവ ബുദ്ധികള്. വീണ്ടും പറയാണ് വചനം, പരദൂഷണം പറയരുത്.
പരദൂഷണം പറയാത്തവരും
കണ്ടോ, ഒരുപാട് സ്ത്രീകളെ പിശാചിൽ ബന്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട് ഈ പരദൂഷണം പറയുന്നവര്. അപ്പൊ അത് മൊബൈലിലും അതുപോലെ തന്നെ ഇതിലൂടെയൊക്കെയാണ് വാട്സപ്പ് അതെല്ലാം ഇങ്ങനെ അത് ഇതൊക്കെ ഷെയർ ചെയ്ത്. സഹോദരികളെ ശ്രദ്ധിക്കണം, നിങ്ങൾ പരദൂഷണം പറയരുത്. മൂന്നാമത് പറയാണ്, നിങ്ങൾ നല്ല സംയമനമുള്ളവരാകണം എല്ലാ കാര്യങ്ങളിലും.
സംയമനമുള്ളവരും വിശ്വസ്തരുമായിരിക്കണം.
ഭർത്താവിനോടും മക്കളോടും സഭയോടും നിങ്ങളെ വിളിച്ച കർത്താവിനോടും ഇനി സമർപ്പിതരാകാം, ഏകാവസ്ഥ നയിക്കുന്നവരാകാം. നിങ്ങൾ ഏത് വിളിയിലാണോ അവിടെ പരിപൂർണ വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ നീ ഒരു അന്ത്യകാല പ്രേക്ഷിതയാവുകയാണ്. ഹല്ലേലൂയ പറഞ്ഞേ, നീ ഒരു അന്ത്യകാല പ്രേക്ഷിതയാവുകയാണ്.
ഹല്ലേലൂയ.
ഈ പ്രേക്ഷിത ചൈതന്യത്താൽ കർത്താവ് നിന്നെ മുദ്ര വയ്ക്കുകയാണ്. ഞാൻ അവസാന ഭാഗങ്ങളിലോട്ട് വരിക. ദൈവമക്കളെ ശ്രദ്ധിക്കുക. ഈ പരദൂഷണത്തിലും ഈ ദുഷിപ്പ് വാക്കുകളിലും ഏഷണിയിലും അപവാദങ്ങളിലൊക്കെ അത് പെട്ടുപോവാ. അത് ആ തരത്തിൽ ഇത് ഇതിൽ വ്യാപരിക്കുന്ന ജീവിതങ്ങൾക്ക് സംഭവിക്കുന്ന കൊടിയ തകർച്ച നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരദൂഷണത്തിൻ്റെയും ഏഷണിയുടെയും അപവാദത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുന്ന എല്ലാ ആത്മാക്കൾക്കും അനുതാപം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം, സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. ഒന്നാമതത്തെ എന്താണെന്നറിയോ? പരദൂഷണം, ഏഷണി, അപവാദം. ദൈവമക്കളെ, അത് ശപിക്കപ്പെട്ട അവസ്ഥയാണ്. പ്രഭാഷകന്റെ പുസ്തകം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വായിക്കും. ഇരുപത്തെട്ടിന് പതിമൂന്ന് പറയുന്നു. എന്താ പറയുന്നത്? പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ എന്ന് പറഞ്ഞെല്ലാവരും
പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ.
അവർക്ക് നോ ബ്ലെസ്സിങ്, നോ ബ്ലെസ്സിങ്, അനുഗ്രഹമില്ല ദൈവമക്കളെ, അഭിഷേകമില്ല, അവിടെ പരിശുദ്ധാത്മാവില്ല, അവിടെ വചനമില്ല, അവിടെ കർത്താവിന്റെ സാന്നിധ്യമില്ല. എവിടെ പരദൂഷണോ ഏഷണിയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവില്ല, പരിശുദ്ധ അമ്മ മാതാവില്ല, അവിടെ സ്വർഗത്തിന്റെ നിറവില്ല. അത് പിശാചിൻ്റെതാണ്. അവർ ശപിക്കപ്പെട്ടവരാണ്, ശാപഗ്രസ്തരാണെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ആത്മാക്കൾക്ക് വേണ്ടി ചങ്ക് പൊട്ടി എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ പ്രാർത്ഥിക്കണം. ശപിക്കപ്പെട്ടവരാണ്.
അതുകൊണ്ട് ഭർത്താവിനെതിരെ, ഭാര്യയ്ക്കെതിരെ, ദൈവം അഭിഷേകം ചെയ്തവർക്കെതിരെ, ദൈവം അധികാര സ്ഥാനത്ത് വെച്ചിരിക്കുന്നവർക്കെതിരെ, നമ്മുടെ പ്രിയപ്പെട്ടവർക്കെതിരെ, അതേതൊക്കെയാ നമുക്കറിയാലോ, ഒരിക്കലും നമ്മൾ പറയരുത്. ദാവീദിനെതിരെ അവൻ്റെ ഭാര്യ മിഖായേലെ അപഖ്യാതി പറഞ്ഞു, ദുഷിപ്പ് വാക്ക് പറഞ്ഞു, തൻ്റെ ഭർത്താവിൻ്റെ അധികാരത്തെ നിരാകരിച്ചുകൊണ്ട് നിന്ദാവചനം പറഞ്ഞു. രണ്ട് സാമുവേൽ ആറിന്റെ ഇരുപത്തിമൂന്ന് പറയുകയാണ്, Second Samuel chapter six verse twenty three, സാവൂളിന്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു, അവൾക്ക് മക്കളുണ്ടായില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അപ്പൊ ശ്രദ്ധിക്കണം, മക്കളില്ലാത്തവരെല്ലാവരും ഈ ബോണ്ടേജ് അല്ല മക്കൾ, അതല്ല അതിൻ്റെ അർത്ഥം. നോ ബ്ലെസ്സിങ്, ബ്ലെസ്സിങ് അകന്നു പോയി. ചില തലങ്ങളിൽ ഇത്തരത്തിലുള്ള ചില ബോണ്ടേജുകൾ ഉണ്ടാവും. ശപിക്കപ്പെട്ടവർ, നോ ബ്ലെസ്സിങ്. രണ്ടാമത് പറയുകയാണ്, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. എത്ര ഡേഞ്ചറസ് ആയ അവസ്ഥ ഇത്. നമ്മൾ വ്യഭിചാരം ചെയ്യണ്ട, നമ്മൾ അബോർഷൻ ചെയ്യണ്ട, നമ്മൾ ബാങ്ക് കവർച്ചയ്ക്ക് പോകണ്ട, നമ്മൾ ഭീകരവാദം ചെയ്യണ്ട. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരദൂഷണം നടത്തിയാ മതി, ഏഷിന് പറഞ്ഞാൽ മതി, അപഖ്യാതികൾ മറ്റുള്ളവരെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് നിന്ദാവചനങ്ങൾ പറഞ്ഞ് നമ്മളൊന്ന് രസിച്ചാൽ, എനിക്ക് സ്ഥാനം കിട്ടാൻ, എനിക്ക് അംഗീകാരം കിട്ടാൻ, എനിക്കിന്ന് ഉയർച്ച കിട്ടാൻ ഞാൻ അതും ഇതും പറയുമ്പോൾ ശ്രദ്ധിക്കണം, നീ സ്വർഗത്തെ നഷ്ടപ്പെടുത്തുകയാണ്, സ്വർഗത്തെ നഷ്ടപ്പെടുത്തുകയാണ്. പതിനഞ്ചാം സങ്കീർത്തനം ഒന്നാമത്തെ വചനം, സാംസ് ഫിഫ്റ്റീൻ. കർത്താവ് അങ്ങയുടെ കൂടാരത്തിൽ, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ.
ആരു വസിക്കും? ആരു വാസമുറപ്പിക്കും?
മൂന്നാം വചനം പതിനഞ്ചിന് മൂന്ന് വായിച്ച് ഈ ചോദ്യത്തിന് ഉത്തരം പരിശുദ്ധാത്മ പറഞ്ഞു തരുന്നുണ്ട്. പതിനഞ്ചിന് മൂന്ന് വായിച്ചോ എൻ്റെ അന്ത്യകാല പ്രേക്ഷിതരെ, എൻ്റെ സഹോദരങ്ങളെ, ആ വചനം വായിച്ച് പരദൂഷണം പറയുകയോ
സ്നേഹിതനെ ദ്രോഹിക്കുകയോ
അയൽക്കാരനെതിരെ. ആരാണ് അയാൾക്ക്?
അപവാദം.
നമ്മുടെ സഹോദരങ്ങളൊക്കെ കൂടെ നിൽക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, ഏ നമ്മളെ സ്നേഹിച്ച് വളർത്തിയവരെ, അവരൊക്കെ എത്ര പേരെ ചതിക്കണമെന്നറിയോ ദൈവമക്കളെ. അയൽക്കാരെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവരെ, പരദൂഷണം പറയാത്തവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. അപ്പോ പരദൂഷണവും ഏഷണിയും അപഖ്യാതികളും നിന്ദാവചനങ്ങളും സ്വർഗത്തെ നഷ്ടപ്പെടുത്തും. മൂന്നാമത്, അവർക്കൊരിക്കലും സമാധാനം ഉണ്ടാവില്ല, സമാധാനം കിട്ടില്ല ദൈവമക്കളെ. നിങ്ങൾ ചിന്തിക്കണം, ഇന്ന് എനിക്ക് സമാധാനം ഇല്ലെങ്കിൽ ഞാൻ ചിന്തിക്കണം, എന്നിൽ വിലക്കെട്ട വാക്ക് ഞാൻ പറയുന്നുണ്ടോ? വിലകെട്ടോ ഞാൻ പറയുന്നുണ്ടോ? ദുഷിപ്പ് വാക്കുകൾ പറയുന്നുണ്ടോ? നിന്ദാവചനങ്ങൾ പറയുന്നുണ്ടോ? കാര്യങ്ങളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാതെ, യഥാർത്ഥ സോഴ്സിൽ നിന്ന് കാര്യങ്ങൾ തിരിച്ചറിയാതെ ഞാനിങ്ങനെ അവരിവരും പറയുന്നത് കേട്ട് അവരുടെ കൂടെ ചേർന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്നുണ്ടോ? ദുഷിക്കുന്നുണ്ടോ? അപഖ്യാതി പറയുന്നുണ്ടോ? നിനക്ക് സമാധാനം ഉണ്ടാവില്ല. നിന്റെ ജീവിതത്തിൽ സ്വസ്ഥത കർത്താവ് എടുത്തു മാറ്റും.